ജൂലൈയിൽ അവതരിപ്പിക്കാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിന് മുൻപ് പെട്രോൾ ഡീസൽ വിലകളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടായേക്കും. പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ചരക്ക് സേവന നികുതി പരിധിയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം വീണ്ടും സജീവ ചർച്ചാ വിഷയം ആയിരിക്കുകയാണ്. ജൂൺ ഇരുപത്തിമൂന്നിന് നടക്കുന്ന ജി എസ് ടി കൗൺസിൽ യോഗം ഇക്കാര്യം പരിഗണിക്കും. കേന്ദ്ര ധനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഡൽഹിയിൽ നടക്കുന്ന യോഗത്തിൽ സംസ്ഥാന ധനമന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ പെട്രോൾ ഡീസൽ വിലകൾ ജി എസ് ടിയുടെ പരിധിയിൽ കൊണ്ടുവരുന്ന കാര്യം പരിഗണിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും ഇക്കാര്യത്തിൽ അനുകൂല അഭിപ്രായമാണ് ഉള്ളത്. രാജ്യത്തെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തണമെന്ന അഭിപ്രായം നേരത്തെ തന്നെ ഉണ്ട്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായ പശ്ചാത്തലത്തിൽ എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോഴത്തെ കൗൺസിൽ യോഗം നടക്കുന്നത്. പുതിയ സർക്കാർ അധികാരമേറ്റെടുത്തതിനു ശേഷമുള്ള ആദ്യ യോഗം കൂടിയാണ് ഇത്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില ജി എസ് ടിയിൽ ഉൾപ്പെടുത്തിയാൽ പെട്രോൾ ഡീസൽ വില നിലവിലുള്ളതിനേക്കാൾ കുറയും. സർക്കാരുകൾ നിലവിൽ അറുപത് ശതമാനത്തോളം നികുതിയാണ് ഈ ഇനത്തിൽ ഈടാക്കുന്നത്. അനുകൂല തീരുമാനമുണ്ടായാൽ ഉപഭോക്താക്കൾക്ക് അത് വലിയ നേട്ടമാകും. ഭീമമായ നികുതിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത തെളിയും. നിലവിൽ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നിങ്ങനെയുള്ള നിരക്കുകളിലാണ് ജി എസ് ടി ഈടാക്കുന്നത്. പെട്രോളിന് പരമാവധി നികുതി നിരക്കായ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി ചുമത്തിയാലും ഗണ്യമായ വിലക്കുറവ് ഉണ്ടാകും. രാജ്യത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഈ നടപടി സഹായിക്കുകയും ചെയ്യും. പെട്രോളിനും ഡീസലിനും മാത്രമായി പുതിയ ജി എസ് ടി സ്ലാബ് സൃഷ്ടിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ ആവില്ല. നിലവിൽ രാജ്യത്ത് മൂന്ന് ജി എസ് ടി സ്ലാബുകളാണ് നിലവിലുള്ളതെങ്കിലും സ്വർണത്തിന് പ്രത്യേക സ്ലാബിലാണ് ജി എസ് ടി ഈടാക്കുന്നത്, മൂന്ന് ശതമാനം. ഇതുപോലെ ഒരു പ്രത്യേക സ്ലാബ് പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കും ഏർപ്പെടുത്തിയേക്കാം. ഇത് ഏതായാലും ഇരുപത്തെട്ട് ശതമാനത്തിന് മുകളിലായിരിക്കാനാണ് സാധ്യത. പെട്രോൾ ഡീസൽ വിലകൾ ജി എസ് ടി പരിധിയിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചാൽ സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ കാര്യമായ കുറവ് സംഭവിക്കും. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതിയിലൂടെ സംസ്ഥാനങ്ങൾക്ക് നേരിട്ട് ലഭിച്ചിരുന്ന പണം ഇനി കേന്ദ്രത്തിലേക്ക് പോകുകയും സംസ്ഥാനങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുകയും ചെയ്യും. കേരളത്തിന്റെ ആകെ വരുമാനത്തിന്റെ മുപ്പത് ശതമാനത്തോളം ഇന്ധന നികുതിയിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇതിൽ ഗണ്യമായ കുറവ് സംഭവിക്കുമെന്നുള്ളത് കൊണ്ട് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇതിനെ എതിർക്കുകയാണ്. ജി എസ് ടി നടപ്പിലാക്കുകയും എക്സൈസ് ഡ്യൂട്ടിയും സെസ്സുകളും ഈടാക്കാതിരിക്കുകയും ചെയ്താൽ കേന്ദ്രത്തിനും വരുമാന നഷ്ടം ഉണ്ടാകും. എന്നാൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് ജി എസ് ടി നടപ്പിലാക്കിയാലും കേന്ദ്ര സർക്കാരിന് എക്സൈസ് നികുതി പിരിച്ചെടുക്കാനുള്ള അധികാരം ഭരണഘടനയിൽ ഉണ്ട്. ഇതനുസരിച്ച് എക്സൈസ് ഡ്യൂട്ടിയും സെസ്സും ഈടാക്കാനാകും. സംസ്ഥാന സർക്കാരുകളുടെ വരുമാനം ഗണ്യമായി കുറയുന്ന സാഹചര്യത്തിൽ എതിരഭിപ്രായമുള്ളവരുടെ ആശങ്ക പരിഹരിക്കാനുള്ള നടപടികളും യോഗത്തിൽ ചർച്ച ചെയ്യപ്പെട്ടേക്കും. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തണമെന്ന ദീർഘകാല ആവശ്യത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്നാണ് വ്യവസായ വാണിജ്യ സമൂഹം ഉറ്റുനോക്കുന്നത്. News desk, One Nation Media.